നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കണ്ടശാംകടവ് SH. ഓഫ് മേരീസ് സി.എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന വാർഡിലെ തിരഞ്ഞെടുക്കപ്പെട്ട നാല് കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കവിത രാമചന്ദ്രൻ, school head mistress sister Jasmine CMC, PTA president Tindo Mangan, PTA, MPTA പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഈ നാല് കുടുംബങ്ങളെ ദത്ത് കുടുംബങ്ങളായി ഏറ്റെടുത്തതായി ഹെഡ് മിസ്ട്രസ് പ്രഖ്യാപിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.